CPIM നടത്തുന്ന ഏകാധിപത്യത്തിന്റെയും അക്രമ രാഷ്ട്രീയത്തിന്റെയും നാൾവഴികൾ കൃത്യമായി സഖ്യകക്ഷികൾക്ക് പലർക്കും അറിയാമെങ്കിലും അധികാരത്തിന്റെ അപകർഷണത്തിന് വേണ്ടിയാണ് അവരെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്നത്. ഇപ്പോഴിതാ CPIയിൽ തന്നെ വിമത വിഭാഗം അതിശക്തമായി നീങ്ങുകയാണ്. നമുക്കറിയാം, CPIയുടെ സംവിധാനമനുസരിച്ച് 2 തവണയിൽ കൂടുതൽ ടേം കണ്ടീഷനായി സീറ്റ് അനുവദിക്കില്ല. എന്നാൽ സ്വപ്രയത്നത്താൽ CPIയിലെ ചില നേതാക്കൾ ചില സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് അവർ നടത്തുന്ന വികസന പ്രവർത്തനമാണ് പിന്നീട് വരുന്ന ഏതൊരു നേതാവിനും അത് വഴിതെളിയിക്കുന്നത്. ഉദാഹരണത്തിന് നെടുമങ്ങാട് സീറ്റ്, അവിടെ പാലോട് രവിയെ വലിയ രീതിയിലുള്ള പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയാണ് C Divakaran 2016-ൽ MLA ആയത്. കരുനാഗപ്പള്ളിയിൽ 2 വട്ടം MLA ആയ C Divakaran Nedumangad കൊടുത്തത് തന്നെ ഒരുപക്ഷെ ജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് പിടിച്ചെടുത്തു. എന്നാൽ